നീ എന്തിനാ ഇങ്ങനെ ടെൻഷനാകുന്നത്? നീ തന്നെയല്ലേ എന്തോ തരാന്നും എടുത്തോളാനൊക്കെ പറഞ്ഞത്. ഞാനൊന്നിനും വന്നില്ലല്ലോ. എല്ലാം ചെയ്തിട്ട് നീ നിന്ന് വിയർക്കുന്ന എന്തിനാ? അവൻ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചതും അവൾ കട്ടിലിൽ തന്നെ പുറകോട്ട് മാറാൻ ശ്രമിച്ചു. അവൾ പുറകിലേക്ക് മാറാൻ ശ്രമിച്ചതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ചു. അവൾ കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് നിന്നതും അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. നന്ദു, എന്നെ നോക്കിക്കേ. അവനെ നോക്കാതെ ദേഷ്യത്തോടെ എങ്ങോട്ടോ ദൃഷ്ടി പതിപ്പിച്ച് നിൽക്കുന്ന അവളെ നോക്കി അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ ഉയർത്തി അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. നിനക്ക് നന്നായിട്ടറിയാം നന്ദു, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ലെന്ന്. ആ ഉറപ്പിലാണ് നീ ഇപ്പോൾ ഇത് ചെയ്തത്. നിന്റെ നാവ് കൊണ്ട് നീ എന്നെ തോൽപ്പിക്കാൻ ഓരോന്ന് പറയുമ്പോഴും നിന്റെ മനസ്സിൽ നിനക്ക് നന്നായിട്ടറിയാം ഞാനങ്ങനെ ചെയ്യില്ലെന്നും നിന്നെ അങ്ങനെയല്ല ഞാൻ സ്നേഹിച്ചതെന്നും അല്ലേ? അവൻ പറഞ്ഞതും അവളൊന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. എന്തിനാ നന്ദു ഇങ്ങനെയൊക്കെ? എനിക്കറിയാം അവൻ ചെയ്തത് തെറ്റാണ്, ഒരിക്കലും പൊറുക്കാനാകാത്ത തെറ്റ്. അനുവിന് ധൈര്യമില്ലാത്തത് കൊണ്ടാണ് അവൾ മനക്കരുത്തോടെ മുൻപോട്ട് പോകാതെ ജീവിതം തന്നെ ഇല്ലാതാക്കിയത്. അവൻ ചെയ്ത തെറ്റിന് നീ എന്തിനാ എന്നെ ശിക്ഷിക്കുന്നത്? അതിനു മാത്രം എന്ത് തെറ്റാണ് ഞാൻ നിന്നോട് ചെയ്തത്? നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എൻ്റെ മനസ്സ് എന്തുമാത്രം വേദനിക്കുന്നുണ്ടെന്ന് നീ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നന്ദു? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവളൊന്നും തന്നെ മിണ്ടിയില്ല. അവൻ താഴെ കിടന്ന് അവളുടെ ഡ്രസ്സ് എടുത്ത് അവൾക്ക് ഇട്ടുകൊടുത്തു. അവൾ അപ്പോഴും അവനെ നോക്കിയില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നത് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. എങ്കിൽ പോലും അത് അവനെ കാണിക്കാതിരിക്കാൻ അവൾ ശ്രമിച്ചു. അവൻ അവൻ്റെ ഷർട്ട് എടുത്തിട്ടുകൊണ്ട് അവളുടെ മുഖം അവന് നേരെ തിരിച്ചു. അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചിട്ട് അവൻ ഡോർ തുറന്നിറങ്ങി. അവൻ ഇറങ്ങിപ്പോയതും രണ്ടു തുള്ളി കണ്ണുനീർ അവളുടെ കണ്ണിൽ നിന്നും താഴേക്ക് പതിച്ചിരുന്നു. അമ്പലത്തിൽ നിന്നും വന്ന അച്ചു മുറിയിലേക്ക് കയറാൻ പോയപ്പോഴാണ് അവളുടെ കയ്യിൽ ആരുടെയോ പിടി വീണത്. അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കാനും അവൻ അവളെ ഭിത്തിയോട് ചേർത്തിരുന്നു. എന്താ, എന്തുവാ? മുമ്പിൽ നിൽക്കുന്ന വിഷ്ണുവിനെ കണ്ടതും അവൾ പതറിക്കൊണ്ട് ചോദിച്ചു. അതാ എനിക്കും അറിയേണ്ടത്. എന്താ നിനക്ക്? വന്നപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുവാ നിന്നെ. അവൻ സംശയത്തോടെ അവളെ നോക്കി പുരികം പൊക്കി. എന്ത്? എനിക്ക് മനസ്സിലായില്ല. അവൾ തിരികെ അവനോട് ചോദിച്ചു. നീ എന്നെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നത് ഞാൻ കാണാറുണ്ട്. എന്താ കാര്യം? എന്താ നിന്റെ മനസ്സിൽ? ഇത്ര നോക്കിക്കൊണ്ട് നിൽക്കാൻ എന്താ എൻ്റെ മുഖത്തുള്ളത്? അവൻ സംശയത്തോടെ ചോദിച്ചു. അതാണോ? അതിനിങ്ങനെ പിടിച്ചു വലിക്കേണ്ട കാര്യമുണ്ടോ? മര്യാദയ്ക്ക് വിളിച്ചു നിർത്തിയാ പോരെ, ഞാൻ നിൽക്കില്ലേ? അവൾ അവനെ നോക്കി കപട ദേഷ്യത്തോടെ കൈകൾ ഒഴിഞ്ഞുകൊണ്ട് ചോദിച്ചു. നീ എന്തിനാ എന്നെ അങ്ങനെ നോക്കുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വല്ലതും മനസ്സിലുണ്ടെങ്കിൽ മുളയിലെ നുള്ളി കളഞ്ഞോണം. എനിക്കതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല. നന്ദുവിൻ്റെ ഫ്രണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ നിന്നോട് സംസാരിക്കുന്നത്. അല്ലാതെ വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ഇതുപോലെ ആയിരിക്കില്ല. നല്ലൊരു റിലേഷൻ ആണെങ്കിൽ ഓക്കെ, അതല്ലാതെ വേറെന്തെങ്കിലും ആണെങ്കിൽ. അവൻ കൈ ചൂണ്ടി ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്താ ചേട്ടൻ്റെ പ്രശ്നം? ചേട്ടൻ എന്ത് റിലേഷൻ്റെ കാര്യങ്ങളാണ് ഈ പറയുന്നത്? ഞാൻ ചേട്ടനെ നോക്കുന്നത് മറ്റും എനിക്ക് ചേട്ടനെ ഇഷ്ടമാണെന്നാണോ കരുതിയിരിക്കുന്നത്? എങ്കിൽ അങ്ങനെയൊന്നുമല്ല. എനിക്കൊരു അപ്പൂപ്പനുണ്ടായിരുന്നു ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത്, ഈ മുറുക്കാനൊക്കെ വിൽക്കുന്ന കടയുള്ളേ. അവിടെ നാരങ്ങ മിഠായി വാങ്ങാൻ ഞാൻ എന്നും പോകുമായിരുന്നു. ഭാർഗവനപ്പൂപ്പൻ, അങ്ങനെയാ പേര്. ഞാൻ അപ്പൂസേന്ന് വിളിക്കും. കഴിഞ്ഞ വർഷം ചിക്കൻ പോക്സ് വന്ന അപ്പൂപ്പൻ മരിച്ചു.
അവളില്ലാത്ത കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. അവനാണെങ്കിൽ അവൾ പറയുന്നത് ഓരോന്നും കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. എനിക്ക് വിഷ്ണു ചേട്ടനെ കണ്ടപ്പോൾ എൻ്റെ ഭാർഗവൻ അപ്പൂസിനെ ഓർമ്മ വന്നു. അതുകൊണ്ടാണ് ഞാൻ നോക്കിയത്. അല്ലാതെ ചേട്ടൻ വിചാരിക്കുന്നത് പോലെ ചേട്ടനെ കണ്ടപ്പോൾ എനിക്ക് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഒന്നും ഉണ്ടായതല്ല. ചേട്ടൻ അങ്ങനെയാണോ കരുതിയേ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിഷ്കളങ്കത വാരി വിതറി ചോദിച്ചതും അവൻ ചമ്മി വിളറി വെളുത്തു. അവൻ തിരികെ പോകാൻ തുടങ്ങിയതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി. എനിക്ക് ഒരാഗ്രഹമുണ്ട്, സാധിച്ചു തരുവോ? അവൾ സംശയത്തോടെ വളരെ പാവമായിട്ട് അവനോട് ചോദിച്ചു. എന്താ? അവൻ അവളെ നോക്കി പുരികം പൊക്കി. അത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അപ്പൂപ്പനെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന്, പക്ഷേ സാധിച്ചില്ല. അതുകൊണ്ട് ഞാൻ ഭാർഗവൻ അപ്പൂപ്പനാണെന്ന് കരുതി ചേട്ടനെ ഒന്ന് ഹഗ് ചെയ്യുവാണേ. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ അവൻ വല്ലാതെയായി. അങ്ങേരുടെ ഒരു ജാട, പ്രേമിക്കരുത് പോലും, ഞാൻ തന്നെ പ്രേമിക്കും. താൻ എൻ്റെ കഴുത്തിൽ താലിയും കെട്ടും. തൻ്റെ 3 മക്കളെ ഞാൻ പ്രസവിക്കുകയും ചെയ്യും. രണ്ടാണും ഒരു പെണ്ണും. അല്ലെങ്കിൽ വേണ്ട, 2 പെണ്ണും ഒരാണും. അയ്യോ അത് ശരിയാവില്ല, 2 ആൺപിള്ളേരും ഒരു പെങ്കൊച്ചും, അത് മതി. 2 ആങ്ങളമാർക്ക് ഒരു പെങ്ങള്, ആഹാ പൊളിയായിരിക്കും. അങ്ങേര് പറഞ്ഞത് കേട്ടില്ലേ? മനസ്സിലെന്തേലും ഉണ്ടേ മുളയിലെ നുള്ളി കളയണമല്ലേ? ഇപ്പൊ കാണിച്ചു തരാം. അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി അവനെ നോക്കി. അന്തം വിട്ട് നിൽക്കുകയാണ് അവൻ. അവൾ അവൻ്റെ കവളിൽ കൈവച്ചുകൊണ്ട് മറുകവളിൽ അമർത്തി ചുംബിച്ചു. അവൻ ഞെട്ടി അവളുടെ മുഖത്തേക്ക് നോക്കി. ഭാർഗവനപ്പൂപ്പന് എൻ്റെ വക ഒരു ഉമ്മ. ഇനി കൊടുക്കാൻ പറ്റില്ലല്ലോ, പാവ അപ്പൂപ്പനായിരുന്നു. വായി പല്ലൊന്നുമില്ല, പല്ലൊന്നുമില്ലാതെ മോണകാട്ടിയൊരു ചിരിയുണ്ട്. ഹോ, നോക്കി നിന്നു പോകും. പറഞ്ഞിട്ട് കാര്യമില്ല, മനുഷ്യർക്കൊക്കെ അത്ര ആയുസല്ലേ ഉള്ളൂ. അവൾ അവനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് ആരോടെന്നില്ലാതെ പറഞ്ഞു. എങ്കിൽ പിന്നെ നിനക്ക് അങ്ങേരെ അങ്ങ് കെട്ടിക്കൂടായിരുന്നോ, ഇത്ര സങ്കടമായിരുന്നെങ്കിൽ? അവൻ അവളെ പുച്ഛിച്ചു. നിങ്ങൾക്ക് എന്ത് മനസ്സാണ് മനുഷ്യ, എൻ്റെ അപ്പൂപ്പൻ്റെ സ്ഥാനത്തുള്ള ഒരാളെ ഞാൻ കെട്ടാനോ? നിങ്ങൾ കൊള്ളാലോ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണോ? 10-75 വയസ്സുള്ളവരെയൊക്കെയാണോ നിങ്ങളുടെ നാട്ടിൽ പെമ്പിള്ളേർ കെട്ടുന്നത്? കഷ്ടം, ഒരപ്പൂപ്പൻ്റെ സ്നേഹം തന്ന മനുഷ്യനെ നിങ്ങൾക്ക് എങ്ങനെ തോന്നി ഇങ്ങനെ പറയാൻ? അവൾ പറഞ്ഞതും അവൻ പെട്ടെന്ന് വല്ലാതെയായി. അത് പിന്നെ ഞാൻ അവൻ എന്ത് പറയണമെന്നറിയാതെ കുഴഞ്ഞു. വേണ്ട വേണ്ട, ഇനി ഒന്നും പറയണ്ട. ചേട്ടൻ്റെ മനസ്സിൽ ഇങ്ങനൊരു ദുഷിപ്പാണെന്ന് ഞാൻ കരുതിയില്ല. എൻ്റെ ഭാർഗവനപ്പൂപ്പൻ്റെ സ്ഥാനത്ത് ചേട്ടനെ കണ്ടതാ എൻ്റെ തെറ്റ്. എൻ്റെ അപ്പൂപ്പൻ്റെ അടുത്ത് നിൽക്കാൻ പോലുമുള്ള യോഗ്യത ചേട്ടനില്ല. കഷ്ടം. അതും പറഞ്ഞ് അവനെ നോക്കി മുഖം കോട്ടി കാണിച്ചുകൊണ്ട് അവൾ മുറിയിൽ കയറി കതകടച്ചു. എൻ്റെ ഭഗവാനെ, നീ കാത്തു, ഇല്ലെങ്കിൽ അങ്ങേരുന്ന് എന്നെ വെറുത്തു കോരിയേനെ. ഏതോ ഒരു ഭാർഗവനപ്പൂപ്പൻ്റെ പേര് പറഞ്ഞതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. മണ്ടൻ ഒക്കെ വിശ്വസിച്ചു. നന്ദു പറഞ്ഞപ്പോൾ ഇങ്ങേർക്ക് കുറച്ച് ബുദ്ധിയുണ്ടെന്ന് ഞാൻ കരുതി. ഇത് ബോഡി സൗന്ദര്യം മാത്രമേ ഉള്ളൂ, തിരുമണ്ടൻ തന്നെ. അവൾ വാതിലിൽ ചാരി നെഞ്ചിൽ കൈവച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
അവളിനി എന്നെ പറ്റിക്കാൻ പറഞ്ഞതായിരിക്കുമോ? അതോ ഇനി അങ്ങനെ ഒരു അപ്പൂപ്പൻ ഉണ്ടായിരിക്കുമോ? ഷേ, അങ്ങനെ പറയണ്ടായിരുന്നു. അപ്പൂപ്പനെ പോലെ സ്നേഹിച്ച ആളിനെ വെച്ച് അവളോടങ്ങനെ സംസാരിക്കണ്ടായിരുന്നു. തെറ്റായിപ്പോയി. അവൾ എന്ത് കരുതി കാണുമോ എന്തോ. വൈകിട്ട് എന്തായാലും ഒരു സോറി ചോദിക്കാം, അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നടന്നു. വൈശു ഫോൺ നോക്കി നടന്നു വന്നതും അവൾ ആരെയോ ചെന്ന് ഇടിച്ചു നിന്നു. അവൾ ആരാണെന്നറിയാൻ ഫോണിൽ നിന്നും തലയുയർത്തി അവനെ നോക്കി. പിന്നെ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവനും തിരികെ അവളെ നോക്കി ചിരിച്ചു. എന്താ അരവിന്ദേട്ടാ, നോക്കി നടന്നൂടെ? രണ്ടുണ്ട കണ്ണുണ്ടല്ലോ മൂത്ത്. അവൾ കുറുമ്പോടെ അവനെ നോക്കി പുരികം പൊക്കി ചോദിച്ചു. ഹാഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എനിക്കായോ കുറ്റം? നീയല്ലേ ഫോണിൽ കുത്തിക്കൊണ്ട് വന്നത്? ഞാൻ നേരെ നോക്കി തന്നെയാ വന്നത്, അവനും തിരികെ പറഞ്ഞു. ഞാൻ ഫോണിൽ കുത്തിക്കൊണ്ട് വന്നു, ഓക്കെ. അത് ചേട്ടൻ കണ്ടുകൊണ്ട് തന്നെയാണല്ലോ ഇങ്ങോട്ട് വന്നത് അല്ലേ? എന്നിട്ട് ചേട്ടന് മാറിപ്പോയിക്കൂടായിരുന്നോ? എന്തിനാ പിന്നെ ഇടിക്കാൻ വേണ്ടി നിന്നത്? അവൾ ഇളിയിൽ കൈകുത്തി നിന്നുകൊണ്ട് അവനെ നോക്കി പുരികം പൊക്കി. അത് മനഃപൂർവ്വം തന്നെയാ. ഈ കൊച്ചു പ്രായത്തിൽ നിനക്കെന്താ ഇത്ര തോനെ ഈ ഫോണിൽ കുത്താനുള്ളത്? 24 മണിക്കൂറും ഫോണിൽ തന്നെയാണല്ലോ നീ. അപ്പോ നിന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്തയാ ഞാൻ, അവനും തിരികെ പറഞ്ഞു. അതിനിപ്പെന്താ, എൻ്റെ ഫ്രണ്ട്സിനോട് ചാറ്റ് ചെയ്യുവാ ഞാൻ. എനിക്കെൻ്റെ ഫ്രണ്ട്സിനോട് ചാറ്റ് ചെയ്തൂടെ? ഇത് കൊള്ളാലോ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതാ ഞാൻ ചോദിച്ചത്, നിനക്ക് ഇത്ര എന്താ നിന്റെ ഫ്രണ്ട്സിനോട് സംസാരിക്കാനുള്ളത്? നീ കോളേജിൽ നിന്നല്ലേ ഇങ്ങോട്ട് വരുന്നത്? അവൻ സംശയത്തോട് ചോദിച്ചു. ആണ്, അത് ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് വരുമ്പോൾ വായിക്കുകയോ റിപ്ലൈ അയക്കുകയോ ഒക്കെ ചെയ്യും, അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ വെക്കേഷൻ അല്ലേ, അപ്പോൾ ഞങ്ങൾക്ക് എന്തോരം വിശേഷങ്ങൾ പറയാനുണ്ടാകും. അതൊക്കെ ഈ ഫോണിൽ കൂടെയല്ലേ പറ്റുള്ളൂ, അവൾ ചിരിച്ചുകൊണ്ട് അവനോട് വീണ്ടും പറഞ്ഞു. അവനൊന്ന് മൂളി. എന്താ ചേട്ടാ? അവൻ്റെ മൂളക്കം കേട്ടവൾ പുരികം പൊക്കി ചോദിച്ചു. ഒന്നുമില്ല, ഫോണിൽ നോക്കാതെ നേരെ നോക്കി പോകാൻ നോക്ക്, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ചെന്ന് വീഴും, അവൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടിക്കൊണ്ടുപോയി. അവൻ അവൾ പോകുന്നത് സംശയത്തോട് നോക്കി നിന്നു. അവളുടെ എപ്പോഴുള്ള ഫോൺ നോക്കലും പരിസരം മറന്നുള്ള മെസ്സേജ് അയക്കലുമെല്ലാം അരവിന്ദന്റെ മനസ്സിൽ സംശയമായി നിന്നിരുന്നു. അത് കണ്ടുപിടിക്കണമെന്ന് അവന്റെ മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെ അവന് തോന്നി. ഒരവസരം വരുമ്പോൾ അത് നോക്കണമെന്നും അവൻ തീരുമാനിച്ചു. അന്ന് രാത്രിയിൽ എല്ലാവരും കഴിക്കാൻ ഡൈനിങ് ഹാളിൽ വന്നിരുന്നു, നന്ദു ഒഴിച്ച്. നന്ദുമോൾ എവിടെ? മുത്തശ്ശി സംശയത്തോട് ചോദിച്ചു. അവക്ക് വേണ്ടെന്നാ മുത്തശ്ശി പറയുന്നത്, വിശപ്പില്ലെന്ന് അച്ചു പറഞ്ഞു. അതെന്ത് പറ്റി? തലവേദന കുറവില്ലേ? വിഷ്ണുവിന്റെ അമ്മ സംശയത്തോട് ചോദിച്ചു. അറിയില്ല, നല്ല ക്ഷീണം തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു, വിശപ്പില്ലെന്നും. ഒരുപാട് നിർബന്ധിച്ചതാ ഞങ്ങള്, അല്ലേ അച്ചു? വൈശു അച്ചുവിനെ നോക്കി പറഞ്ഞതും അവളാണെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. നീ പോയി മോളെ ഒന്ന് നോക്കിയിട്ട് വാ, മുത്തശ്ശി വിഷ്ണുവിന്റെ അമ്മയെ നോക്കി പറഞ്ഞതും അവർ തലയാട്ടി. പിന്നെ അവളുടെ മുറിയിലേക്ക് നടന്നു. അവൾ കഴിക്കാതെ കിടക്കുന്നത് കേട്ട് ജീവന് വിഷമം വന്നു. തല്ലണ്ടായിരുന്നു എന്നവന് തോന്നി. അവൻ തല്ലിയതിൽ അവൾക്ക് നല്ല വിഷമമുണ്ടെന്ന് അവന് മനസ്സിലായി. അവനോട് എത്ര തന്നെ ദേഷ്യം പുറത്ത് കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അവൻ്റെ പഴയ നന്ദു മാത്രമാണ് അവളെന്ന് അവനറിയാമായിരുന്നു. കുറച്ചു നിമിഷം കഴിഞ്ഞതും വിഷ്ണുവിൻ്റെ അമ്മ തിരികെ വന്നു. എന്തുപറ്റി, മോള് വന്നില്ലേ? വയ്യായിക എന്തേലും ഉണ്ടോ കുഞ്ഞിന്? മുത്തശ്ശി ആവലാതിയോടുകൂടി ചോദിച്ചു. വയ്യായിക ഒന്നും ഇല്ലെന്നാണ് മോള് പറയുന്നത്. ഞാൻ ചോദിച്ചിരുന്നു അമ്മേ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഒന്ന് കിടന്നാ മാറുമെന്നാ പറഞ്ഞത്. അവർ പറഞ്ഞത് മുത്തശ്ശി മൂളി.
എന്നാലും അവക്കെന്തേലും കഴിച്ചേച്ചും കിടക്കായിരുന്നു. ഇതിപ്പോ വിശന്നല്ലേ മോള് കിടക്കുന്നത്? മുത്തശ്ശി വീണ്ടും പറഞ്ഞു. സാരമില്ലമ്മേ, മോക്ക് വിശക്കുന്നില്ലായിരിക്കും. രാത്രി വിശന്നാലും ചോറും കറിയൊക്കെ ഇവിടെ തന്നെ ഇരിപ്പുണ്ടല്ലോ, അവളെടുത്ത് കഴിച്ചോളും. വിഷ്ണുവിൻ്റെ അമ്മ പറഞ്ഞു. നിങ്ങൾ കഴിക്ക്. കഴിക്കാൻ നോക്കിയിരിക്കുന്ന പിള്ളേരെ നോക്കി മുത്തശ്ശി പറഞ്ഞതും അവർ തലയാട്ടിക്കൊണ്ട് കഴിക്കാൻ തുടങ്ങി. എന്നാൽ ജീവന് കഴിക്കാൻ തോന്നുന്നില്ലായിരുന്നു. അവൻ്റെ മനസ്സ് മുഴുവൻ നന്ദുവായിരുന്നു. അവൾ കഴിക്കാതെ കിടക്കുന്നത് ഓർക്കും തോറും അവന് വിഷമം വന്നു. അവൻ കുറച്ച് കഴിച്ചെന്ന് വരുത്തിയിട്ട് അവിടെ നിന്നും എഴുന്നേറ്റു. മോൻ കുറച്ചേ കഴിച്ചോളല്ലോ, കറികളൊന്നും ഇഷ്ടപ്പെട്ടില്ലേ? വിഷ്ണുവിൻ്റെ അമ്മ സംശയത്തോടെ അവനോട് ചോദിച്ചു. അതൊന്നുമല്ല മുത്തശ്ശി, വയറ് നിറഞ്ഞു, അതുകൊണ്ടാ. അവൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് കൈ കഴുകി. അവരെല്ലാവരും കഴിക്കുന്നത് കണ്ടതും ജീവൻ പതിയെ നന്ദുവിൻ്റെ മുറിയിലേക്ക് ചെന്നു. അവൻ ചെന്നപ്പോൾ അവൾ കട്ടിലിൽ കമഴ്ന്നു കിടക്കുകയായിരുന്നു. അവൻ ചെന്ന് അവളുടെ അടുത്തേക്കിരുന്നു. റൂമിൽ ആരുടെയോ സാന്നിധ്യം മനസ്സിലായതും അവൾ പതിയെ തലയുയർത്തി നോക്കി. മുമ്പിലിരിക്കുന്ന ജീവനെ കണ്ടതും അവൾ കട്ടിലിൽ ചാടി എഴുന്നേറ്റു. എന്തുപറ്റി, നിനക്ക് വയ്യായോ? ഹോസ്പിറ്റലിൽ മറ്റോ പോകണോ? അവൻ അവളുടെ മുഖത്തും നെറ്റിയിലും മറ്റും കൈകൾ വെച്ച് ചോദിച്ചതും അവൾ ദേഷ്യത്തോടെ അവൻ്റെ കൈകൾ തട്ടിമാറ്റി. ഞാനതിനൊന്നും ചെയ്തില്ലല്ലോ, എന്തിനാ നന്ദു ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? നിനക്ക് പീരീഡ്സ് ആണോ? അവൻ സമാധാനത്തിൽ തന്നെ അവളോട് ചോദിച്ചു. മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോ. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു. നന്ദു, എന്തിനാ നീ എന്നോട് ദേഷ്യപ്പെടുന്നത്? നിനക്ക് ആഹാരം വേണ്ടെന്ന് പറഞ്ഞെന്ന് അച്ചുവൊക്കെ പറഞ്ഞു. വിശപ്പില്ലാഞ്ഞിട്ടാണോ നീ ആഹാരം കഴിക്കാത്തത്, അതോ എന്നോടുള്ള വാശിക്കാണോ? അവൻ സംശയത്തോടെ ചോദിച്ചു. നിന്നോടുള്ള വാശിക്ക് ഞാനെന്തിനാ ആഹാരം കഴിക്കാതിരിക്കുന്നേ? അതിന് നീ എൻ്റെ ആരാ? നീ ദേഷ്യപ്പെട്ട എനിക്കെന്താ പ്രശ്നം? നീ തല്ലിയാൽ എനിക്കെന്താ? ഏതോ ഒരുത്ത ഷോ കാണിച്ചു, അത്രയേ ഉള്ളൂ, അതിനപ്പുറം ഒന്നും എനിക്കില്ല. അവൾ ദേഷ്യത്തോടെയും പുച്ഛത്തോടെയും പറഞ്ഞു. ഞാൻ നിനക്ക് ആരുമല്ലേ നന്ദു? എൻ്റെ കണ്ണി നോക്കി പറയടി, ഞാൻ നിനക്ക് ആരുമല്ലെന്ന്, നമ്മുടെ ഇടയിൽ ഒരു ബന്ധമില്ലെന്ന്. അവൻ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. എന്നാൽ അവൾ അതിന് ഉത്തരം പറയാതെ കണ്ണുകൾ മാറ്റി. അത് കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. അവനറിയായിരുന്നു അവൻ്റെ നന്ദുവിന് ഒരിക്കലും അവൻ്റെ കണ്ണിൽ നോക്കി അവൻ അവൾക്ക് ആരുമല്ലെന്ന് പറയാൻ പറ്റില്ലെന്ന്. നിനക്ക് പറ്റില്ല നന്ദു, എൻ്റെ മുഖത്ത് നോക്കി ഞാൻ ആരുമല്ലെന്ന് പറയാൻ നിനക്കാകില്ല. അവൻ അവളുടെ മുഖത്തിന് നേരെ മുഖമടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൾക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവൻ്റെ മുമ്പിൽ തോറ്റുപോകുന്നത് പോലെ അവൾക്ക് തോന്നി. നന്ദു, എന്തിനാടി നിന്റെ വിച്ചേട്ടനോട് ഇത്രയും ദേഷ്യം? ഞാൻ അതിന് മാത്രം എന്താ മോളെ നിന്നോട് ചെയ്തത്? അന്നും ഇന്നും ഈ കൈവെള്ളയെ ഞാൻ കൊണ്ട് നടന്നതല്ലേ നിന്നെ, സ്നേഹിച്ചതല്ലേടി നിന്നെ. നിന്റെ ഒരു കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ പോലും എന്നെക്കൊണ്ട് പറ്റുന്ന വിധം ഞാൻ നടത്തി തന്നിട്ടില്ലേ? പിന്നെ അവനൊരു തെറ്റ് ചെയ്തതിൻ്റെ പേര് എന്തിനാ നന്ദുസേ നീ എന്നെ അവോയ്ഡ് ചെയ്യുന്നത്? എന്തിനാ എന്നോട് ദേഷ്യം കാണിക്കുന്നത്? അവൻ ദയനീയമായി അവളോട് ചോദിച്ചു. എൻ്റെ ചേച്ചി എനിക്ക് തിരിച്ചു തരാൻ പറ്റുമോ? അവൾ അവൻ ചോദിച്ചതിനൊന്നും ഉത്തരം നൽകാതെ തിരികെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നന്ദു, പറ്റില്ലല്ലോ. എനിക്കെൻ്റെ ചേച്ചിയെ തിരികെ തരാൻ നിനക്ക് പറ്റില്ലല്ലോ. ഒന്ന് പോയി തരാവോ എൻ്റെ ലൈഫിൽ നിന്ന്? എന്തിനാ ഇങ്ങനെ ടോർച്ചർ ചെയ്യാൻ എല്ലായിടത്തും വരുന്നത്?
കുറച്ചുനാൾ ആ നാട്ടിൽ നിന്ന് മാറി ഒരു സ്വസ്ഥത കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ ഒരു സ്വസ്ഥതയും തരരുത്. ഞാൻ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? ഇങ്ങനെ എന്നെ വേദനിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ കിട്ടുന്നത്? പറയ്, എന്താ കിട്ടുന്നത്? അവൾ അവന്റെ ഷർട്ടിൽ പിടിച്ചുലച്ചുകൊണ്ട് ചോദിച്ചു. അവൻ അവൾ പിടിച്ചിരിക്കുന്ന കൈകളിൽ ബലമായി വിടിയിപ്പിച്ചു. എനിക്ക് നിന്നെ വേണം. നിന്നെ മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അത് ഞാൻ നേടുകയും ചെയ്യും. എത്ര വർഷം കാത്തിരിക്കേണ്ടി വന്നാലും നീ മാത്രമായിരിക്കും എന്റെ പെണ്ണ്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ഉറപ്പോടെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. അവൾ അവൻ പോകുന്നതും നോക്കിയിരുന്നു.